അമ്മേ.
ആ.
ആ, ഇന്നെന്നാ അമ്മമ്മ വെച്ച് കാണിക്കുന്ന കറി?
കറി.
ഇന്ന് കറിയല്ല അല്ലേ?
ആ, കറി ബീൻസ് വറവാക്കിയില്ല മോനെ.
ആ, അത് ബീൻസ് വറവ് കഴിഞ്ഞതിലാക്കി.
ആ, കഴിഞ്ഞയിലാക്കി. ഇപ്പം അമ്മമ്മ ഉണ്ടാക്കുന്ന ചെറിയൊരു പാലൊഴിച്ചിട്ട് പച്ചരീനെ കൊണ്ടൊരു പായസം.
പച്ചരി പായസം അല്ലേ?
ആ, ഇതാ.
ക- കഴുകി അരിയെല്ലാം.
ആ, കണ്ടോ, അഴി നല്ല കളറ്. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി അമ്മമ്മ.
നല്ല കളറായി.
എന്താ?
ആ, എന്നാ പിന്നെ അമ്മ പെട്ടെന്ന് കഴുകിയിട്ട് അടുപ്പത്തിട്ടോ.
ആ.
വെള്ളം അമ്മ നേരത്തെ അടുപ്പത്ത് വെച്ചിനല്ലേ?
ആ, നേരത്തെ വെച്ചു മോനെ.
അരി കഴുകിയിട്ട് വേണ്ട വെള്ളം.
ഇത് പിന്നെ ഇത് നല്ല വൃത്തിയാവാൻ വേണ്ടിയിട്ടാ ഈ കല എടുത്തിന്.
ആ.
ചെറിയ പാത്രത്തിൽ നിന്നാകുമ്പോൾ ശരി ഇത് ആവൂല വൃത്തിക്ക്.
അതെ, അതാണ് അമ്മമ്മ വലുതെടുത്തിന് പോലും. അമ്മമ്മ ഇത് ഈ തിളക്കുന്ന വെള്ളത്തിൽ അരി ഇടുവോന്ന്, പച്ചരി.
ഞാൻ ഇവിടെ ഇരുന്നിട്ട് എടുത്തോ.
ആ, ഞാൻ ഇരിക്കാം. കഴിഞ്ഞു അരി അത്ര മതി അല്ലേ?
ഉം, അത് മതി.
അമ്മമ്മ എന്നൊരു വ- കുറച്ച് വിറക്, ഞാൻ വിറക് എടുത്തിട്ട് വരണ.
വേണ്ട, ഇതല്ലേ, അത് രണ്ടും വെച്ചിട്ട് എടുക്കുന്നു.
എന്നാ വെച്ചോ. നമ്മളെ അമ്മമ്മ ആ പച്ചരി അടുപ്പത്തിട്ടിട്ടുണ്ട്.
കയ്യിലെടുത്തിട്ട് മുളക്കട്ടി അടക്കും മോനെ.
നമ്മളെ പച്ചരി അടുപ്പത്ത് നല്ലോണം തിളക്കുന്നുണ്ട്. അമ്മമ്മ ഇത് അടച്ചു വെക്കുന്നില്ലേ?
ആ, അടച്ചു വെക്കും.
അമ്മമ്മ ഒരു അടപ്പെടുത്തിട്ട് വരുന്നുണ്ട് അടക്കാൻ വേണ്ടിയിട്ട്.
എന്നാ.
ആ, അമ്മമ്മ അടച്ചേ. തീ നല്ലോണം കത്തുന്നുണ്ട് അല്ലേ?
നല്ലോണം അത് വെന്തതിന് ശേഷം പാലൊഴിക്കുന്നുണ്ട്, പഞ്ചസാര.
കുറേ പാല് വേണോ?
ഒരു ഗ്ലാസ് ഒഴിക്കാം.
എന്നാ അത്ര ഒഴിച്ചാൽ മതി.
അതിന് നല്ല ഇതായിട്ട് നല്ലോണം വറ്റുമ്പോ.
പറ്റുമ്പോൾ ഒഴിച്ചാൽ മതി അല്ലേ?
ആ, എന്നാലും നല്ല ഇതുണ്ടാവും. അല്ലെങ്കിൽ കുറച്ച് ഇത് കൂടുതൽ നമ്മൾ പായസം. മോന് പഴം വേണമെങ്കിൽ എടുത്തോ.
ആ, എടുക്കാം.
ഉം. എൻ്റെ അമ്മക്ക് ഈ പഴം ഇഷ്ടമാണ് ചെറുത്. പോണൂല മോള് അത്.
നമ്മളെ പൂച്ചക്കുട്ടി കുറച്ച് അപ്പുറത്ത് കിടക്കുന്നുണ്ട്. അതാ ആടെതാ പൂച്ചക്കുട്ടി കിടന്ന് ഉറങ്ങുന്ന. നമ്മളെ അമ്മമ്മ ഇപ്പുറത്ത് വരുന്നുണ്ട്. അമ്മമ്മേ, അമ്മമ്മ എന്നാ ഒരു ഒന്ന് രണ്ട് പാട്ട് പാടുമോ ഇപ്പം?
ആ.
ഒരു സിനിമയിലെ പാട്ട്.
സിനിമയിലെ പാട്ട് പാടാം.
ഉം, വിറകില്ല, വിറക് കുറവാ.
കത്തുന്നുണ്ട് മോനെ നല്ലോണം. അത് വറ്റി ഇത് ഒരു കൊള്ളിയും കൂടി എടുത്ത് നോക്കട്ടെ പറഞ്ഞില്ല.
ആ, അമ്മമ്മ ഒന്ന് രണ്ട് പാട്ട് പാടുവാ.
ആ.
നമ്മളെ അമ്മമ്മ ഇടുന്ന് വേറെ
സൂര്യകിരീടം വീണുടഞ്ഞു നിന്റെ, അതേതാ സിനിമ മോനെ?
ഏ
സൂര്യകിരീടം.
എന്ന് വരും നീ, എന്ന് വരും നീ എന്നില്ല.
നമ്മളെ അമ്മമ്മയുടെ ഏതാ പാ
എടുക്കാനായില്ലല്ല. എന്ന് വരും നീ എന്നില്ല പാടാ.
ആ നമ്മളെ അമ്മമ്മയുടെ എന്താ പാട്ട് പാടണ്ടെന്നല്ലാന്ന് വിചാരിക്കുന്നത്, എന്ത് പാട്ടാ പാടണ്ടെന്നല്ലാന്ന് പറയുന്നത്.
സൂര്യകിരീടം വീണുടഞ്ഞു എന്ന് പാടട്ടെ. മോനെ, എന്നാൽ അമ്മമ്മ പാടുന്നുണ്ട് സൂര്യകിരീടം വീണുടഞ്ഞു. നേ മോഹൻലാലിന്റെ സിനിമയിലായിരിക്കും.
ആ
അമ്മമ്മക്കൊന്നും ഓർമ്മയില്ല. എന്നാ പാടിട്ട്.
ആ പാടിക്കോ.
സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ, സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ, പടുതിരിയാളും പ്രാണനിലേതോ നിഴലുകളാടുമ്പോൾ നീറും സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ, പടുതിരിയാളും പ്രാണനിലേതോ നിഴലുകളാടുമ്പോൾ നീറും ശങ്കിലേ പിരിശങ്കിലേ തീർത്ഥമെല്ലാം വാർന്നുപോയി, നാമജപാമൃതമന്ത്രം ചുണ്ടിൽ ക്ലാവ് പിടിക്കും സന്ധ്യാനേരം, അഗ്നിയായി കരൾ നീറവേ മോക്ഷമാർഗം നീട്ടുമോ, ഇഹ പരശാപം തീരാനമ്മേ ഇനിയൊരു ജന്മം വീണ്ടും തരുമോ, സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ.
ആയല്ലേ അമ്മമ്മേ?
അത് പാടി.
അപ്പം ആ ഒരു പാട്ട് അമ്മമ്മ പാടി.
ആ ഇനി
അത് കളിച്ചിട്ടുണ്ടാവോ അമ്മമ്മേ?
ഇനി ശ്രീനിവാസന്റെ ഒരു സിനിമയിലെ.
അത് ആയിട്ടുണ്ടാവോ?
ഇല്ല, വേവിട്ട് നല്ലോണം.
ആ എന്നാ അമ്മമ്മ ഒരു പാട്ടും കൂടി പാടിക്കോ.
പിന്നെ ഇന്നത്തെ ദിവസം നമ്മളെ രാഷ്ട്രപിതാവ് മഹാത്മജിയുടെ ചരമദിനാണ്, ജനുവരി മുപ്പതിന്.
ആ
ഏ ജനുവരി മുപ്പതിന് രാഷ്ട്രപിതാവ് ചരമദിനാണെന്ന് അന്നേരം അമ്മമ്മ പറയുന്നറിയാം.
ആ
ആ ഗാന്ധിജിയുടെ സ്മരണയ്ക്ക് മുന്നിൽ അമ്മമ്മ അശ്രുപുഷ്പാഞ്ജലി അർപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ രാഷ്ട്രപിതാവല്ലേ, നമുക്ക് എന്നെന്നും വേണ്ടുന്ന രാഷ്ട്രപിതാവ് മഹാത്മജി. എത്രയോ ത്യാഗങ്ങളെല്ലാം സഹിച്ച് അങ്ങനെയുള്ളൊരു ഗാന്ധിജിയാണ്. ഒരു പുഴുവിനെ പോലും നുള്ളി നോവിക്കാത്ത ഗാന്ധിജിയാണ്. അമ്മമ്മേനെ പോലെ തന്നെ അമ്മമ്മ അതുപോലെ ഒന്നിനും ചെയ്യൂല. അതുകൊണ്ട് പിന്നെ ഗാന്ധിജിയുടെ മരിച്ച ദിവസമായതുകൊണ്ട് രണ്ടുപേര് ഗാന്ധിജിക്ക് ഗാന്ധിജിയുടെ ഓർമ്മക്ക് വേണ്ടി രണ്ടുപേര് പാട്ട് പാടുന്നുണ്ട്.
ആ അത് ഏതാ പാട്ടാ അമ്മമ്മേ?
രണ്ടുപേര് അമ്മമ്മക്ക് അറിയുന്നതാണ്, സ്കൂൾ പഠിക്കുമ്പോഴേ അറിയുന്നതാണ്.
എന്നാ പാടിക്കോ.
പാടുന്നുണ്ട് ഗാന്ധിജിക്ക് വേണ്ടിയിട്ട്, ഗാന്ധിജി മരിച്ച ദിവസമായതുകൊണ്ട് പാടുന്നതാണ്.
ആ ഉം.
രഘുപതി രാഘവ് രാജാ രാം, പതീത് പാവന സീതാറാം. രഘുപതി രാഘവ് രാജാ രാം, പതീത പാവന സീതാറാം. ഇത്രയും പാടി മഹാത്മജി മരിച്ച ദിവസമായതുകൊണ്ട് പാടിയതാണ്. അമ്മമ്മക്ക് ആ രണ്ടുപേരെയും അറിയില്ല. ആ രണ്ടുപേര് ഗാന്ധിജിക്ക് വേണ്ടിയിട്ട് പാടിയതാണ് മഹാത്മജി.
അതെ. ആ
അമ്മമ്മ സ്കൂളിൽ പഠിക്കുമ്പം പിന്നെ ഇങ്ങനെ ഗ്രൗണ്ടിൽ നിർത്തിക്കൂലേ എല്ലാവരും, രണ്ട് മിനിറ്റ് മൗന പ്രാർത്ഥന എന്നും പറഞ്ഞിട്ട് ഗാന്ധിജി മരിച്ച ദിവസം എന്ന് പറഞ്ഞിട്ട് അന്നേരം അങ്ങനെ പാടലുണ്ട്.
ആ അതെ. ആ അതെ.
ആ ഒരു പ്രാർത്ഥന പോലെ. നമുക്ക് ഈ രണ്ടുപേരെയും അറിയുള്ളൂ, എന്നാലും മരിച്ച ദിവസമായതുകൊണ്ട് പാടിയതാണ്.
അതെ.
പിന്നെ നോക്കട്ടെ, രണ്ട് ഇനിയും അമ്മമ്മ പാടും, കുറേ ഉണ്ടെന്നു പാടാൻ.
അമ്മമ്മ ഏതാ ആയി നോക്കുന്നാ? ആ അതെ, പാടിക്കോ അമ്മമ്മ, ഇനി പാടിക്കോ. അത് ആയി നോക്കാം, അല്ലെങ്കിൽ ഒരു പാട്ടും കൂടി ഇപ്പം തന്നെ പാടിക്കോ.
ആ ആ അത് ഈ നൂൽ നൂൽ പിള്ളേ
നമ്മളെ അമ്മമ്മ ഇത് തിളച്ചിനെ നോക്കുന്നുണ്ട്. നമ്മളെ പായസം വെച്ചത്
അത് ഇങ്ങോട്ടേക്ക് കയറണം. അമ്മമ്മക്ക് ഇവിടെ കയ്യിൽ വെച്ചിരുന്നു,
പച്ചരി വെന്തിന് നോക്കുന്നുണ്ട് അമ്മമ്മ. കയ്യിലില്ല.
ഓർമ്മയുണ്ടാവില്ല ഇടയ്ക്ക്.
അതെ.
എന്തിനോക്കട്ടെ.
ആ വെന്തിന് നോക്കിക്കോ.
ആ വെന്തു.
വെന്തിനല്ലേ?
ആ
എന്നാ ഞാൻ അടുത്ത് വന്നിട്ട് കാണിക്കാം. നമ്മുടെ പച്ചരി നല്ലോണം വെന്ത് വന്നിട്ടുണ്ടല്ലേ?
ആ നല്ലോണം വെന്തിന്.
നല്ലോണം വെന്തിനല്ലേ?
പാലൊഴിക്കാം.
ഇനിയിപ്പോൾ ഇതിലേക്ക് നേരെ പാലൊഴിക്കലേ?
ആ പാലൊഴിച്ച് ലേശം ലേശം ഉപ്പ് ഇടണം.
ഉപ്പിടണോ?
ലേശം ഇടണ്ട മോനെ. പാലെടുക്കട്ടെ അമ്മ.
പാലേടെ ഉള്ള ഒഴിച്ചിന്?
ഇതെല്ലാം കൂടി
അമ്മ നേരത്തെ പാലെല്ലാം കാച്ചി വെച്ചിട്ടുണ്ട്.
കാച്ചി വെച്ച് ഇതിലൊഴിക്കാൻ വേണ്ടിയിട്ട്.
പാൽ അമ്മമ്മ ഒരു ഗ്ലാസ്സിലേക്കായിട്ട് എടുക്കുന്നുണ്ട്.
പായസത്തിൽ ഒഴിക്കാൻ വേണ്ടി.
എന്നാ പിന്നെ അമ്മമ്മ അത് ഒഴിച്ചോ അതിലേക്ക്. ഒരു ഗ്ലാസ് പാല് മതിയല്ലേ?
കിട്ടുവനെ വേണമെങ്കിൽ ഒഴിക്കാം.
ആ, അത് കുറവാന്ന് തോന്നുട്ടാ.
ആ, കുറച്ചും കൂടി ഒഴിക്കാം.
ഒഴിച്ചോ. ഒരു ഗ്ലാസ് പാലും കൂടി അമ്മമ്മ ഒഴിക്കുന്നുണ്ട്. അത് മതിയാവും അല്ലേ?
ആ മതി.
ഇനി ഒന്നും കൂടി തിളക്കണ.
പഞ്ചസാര ഇടണം മോനെ.
പഞ്ചസാര. ആ, ഇതാണ് അമ്മമ്മയാക്കിയ പായസം.
ഇതാ.
അപ്പം ഇനിയിപ്പം പഞ്ചസാര ഇടണം അല്ലേ?
ആ
എന്നാ പിന്നെ അമ്മമ്മ പഞ്ചസാര എടുത്തിട്ട് വാ.
പഞ്ചസാര ഇതല്ലേ ഇവിടെ തന്നെ ഉണ്ട്.
ആ, ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട് അമ്മമ്മ. ഈ സഞ്ചി കെട്ടിയതാ.
ആ, നമ്മ രാവിലെ വാങ്ങിയത് ഇതാ പഞ്ചസാര. പഞ്ചസാര ഇട്ടിട്ട് വേറെ ഇതിൽ തൽക്കാലമൊന്നും അമ്മമ്മക്ക് ഇടാൻ വാങ്ങിയിട്ടില്ല, പീടികയിൽ കിട്ടിയിട്ടില്ല മോനെ.
ആ,
അത് പിന്നെ വാങ്ങിയിട്ട് നമ്മളിപ്പം കൃഷ്ണൻ്റെ അമ്പലത്തിൽ നിന്നല്ല ഇതുപോലെയല്ലേ, അതിലൊന്നും ഇല്ലല്ലോ ഇട്ടിട്ട്.
ഇല്ല, ഇങ്ങനെ തന്നെയല്ലേ?
ഞാൻ ഇത് പാൽപ്പായസം അങ്ങനെ മാത്രം.
എന്നാ അങ്ങനെ ആക്കിയാൽ മതി.
അമ്മമ്മക്കും പാൽപ്പായസം ഇഷ്ടമാണ്.
അമ്മമ്മ പായസത്തിലേക്ക് പഞ്ചസാര ഇടുന്നുണ്ട്. തീ ഇനി കത്തിക്കണോ?
വേണ്ടെന്ന് മോനെ, തിളച്ച പാലല്ലേ മോനെ.
ആ, നേരത്തെ തിളപ്പിച്ചതല്ലേ അല്ലേ?
ആ തിളപ്പിച്ചതല്ലേ, ആ കാച്ചിയത്.
കാച്ചിയ പാലല്ലേ?
അതുകൊണ്ട് തിളക്കണ്ട, ലേശായാൽ മതി.
ആ, എന്നാ പിന്നെ വേണ്ട.
ഇത് പഞ്ചസാര എടുത്ത് ആ
ആ, പഞ്ചസാര ഇട്ടോ. ഇത് ഇതിപ്പോൾ എത്ര സ്പൂൺ പഞ്ചസാര ഉണ്ടാവും?
രണ്ട് മൂന്ന് ആ മൂന്ന് നാല് സ്പൂണുണ്ടാവും.
ഒരു മൂന്ന് സ്പൂൺ ഉണ്ടാവും അല്ലേ? ഉണ്ടാവും.
ആ
ഇനി തിളക്കണോ?
കുറച്ച് തിളക്കണം.
ആ, പച്ചരി പായസം അല്ലേ?
പച്ചരി പായസം കുറച്ച് അടച്ച് വെക്കാലോ മോനെ.
ആ, അടച്ചു വെച്ചേ. നീ കത്തിക്കണ്ടല്ലോ.
വേണ്ട, ഇതമ്മമ്മ നോക്കട്ടെ മധുരം.
ആ, മധുരം നോക്കിക്കോ.
അവിടുന്ന് മോനിവിടെ ഇരിക്കുന്ന ഇവിടെ ഇരിക്കുന്ന
ആ ആ
അമ്മമ്മ ഇവിടെ ഇരിക്കാം. മധുരം നോക്കാനാണ്, പഞ്ചസാര കൂടുതൽ.
അമ്മമ്മ ഇവിടെ പോയിട്ട് ഇതിൻ്റെ മധുരം നോക്കാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയിട്ട് ഇരി ഇവിടെ നിൽക്കുന്നുണ്ട്.
അതിൻ്റെ അതിൻ്റെ മൂടിയിൽ തന്നെ എടുത്തിന്.
എങ്ങനെയുണ്ട് അമ്മമ്മേ? നല്ലേറ്റേ?
നല്ല തന്നെ.
ആ, മധുരമില്ലേ?
ആ
ഇനി പഞ്ചസാര ഇടണോ?
ഉണ്ട് മോനെ, കുറച്ചും കൂടെ വേണമെങ്കിൽ
ഒരു സ്പൂൺ കൂടി ഇട്ടേ വേണമെങ്കിൽ.
കുറച്ചും കൂടി ഇടാം. തിളക്കുന്നില്ലേ?
നല്ലോണം തിളക്കുന്നുണ്ട്. ഞാനിതൊന്ന് ഇളക്കി കാണിച്ചു തരാം.
ഇങ്ങനെ കാണിച്ചു കൊടുത്തില്ല. ഇതാ എന്താ പായസം
കാണുന്നുണ്ട് കാണുന്നുണ്ട്. പച്ചരി പായസം. എന്നാൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടോ. പായസം നല്ലോണം തിളക്കുന്നുണ്ട്.
കുറച്ചും കൂടെ ഇതായാലും യോജിപ്പായാലും മോനെ.
ആ, പഞ്ചസാര ഇടണോ?
പഞ്ചസാര മധുരം ഉണ്ട് മോനെ, കുറച്ചും കൂടി ഇടണമെങ്കിൽ ഇടാം.
അതെയാ? കുറച്ചും കൂടി ഇട്ടേ, മധുരമായിക്കോട്ട്.
നല്ല മധുരമായിക്കോട്ടെ.
അമ്മമ്മ കുറച്ചും കൂടി മധുരമായിക്കോട്ട് എന്നിട്ട് കുറച്ചും കൂടി പഞ്ചസാര ഇടുന്നുണ്ട്. ഇനി എത്ര ഇടുന്നു? കുറച്ച് പോരെ?
കുറച്ച്
ഒരു രണ്ട് സ്പൂൺ ആയിട്ടുണ്ടാവും അല്ലേ? ഒരു രണ്ട് രണ്ടര സ്പൂൺ മധുരം പഞ്ചസാരയും കൂടി അമ്മമ്മ ഇട്ടിട്ടുണ്ട് മധുരമായിട്ട് പറഞ്ഞിട്ട്.
അമ്മമ്മ ഇത് പായസത്തിന് വേണ്ടിയിട്ട് ചായ വെക്കാനും വേണ്ടിയിട്ട് രാവിലെ പോയി വാങ്ങിയതാണ്.
ആ, ആ അമ്മമ്മ പാത്രത്തിലൊന്നും ഇട്ടിട്ടാ പിന്നെ സഞ്ചി തന്നെ.
സഞ്ചിയിൽ പാത്രം കഴുകിയിട്ട് ഉണക്കി ഉണക്കിനോനെ, അത് തുടച്ചിട്ട് വെക്കണം.
ആ
അടുപ്പിൻ്റെ അടുത്ത് ഇങ്ങനെ ഇപ്പം വെയിലത്ത് വെച്ചിന്
അതെ.
അതതിലിടണം.
അമ്മമ്മ ചായ വെച്ചിനാ?
ഇല്ല വെച്ചില്ല. ഇത് വാങ്ങട്ടോനെ ആയി. ആ
ആയാ, എന്നാ പിന്നെ വാങ്ങിക്കോ. എന്നിട്ട് അമ്മമ്മ അടുപ്പിൽ ചായയും കൂടി വെച്ചേ.
ആ അടിപൊളി പായസം കേട്ടാ, അടിപൊളി പായസം.
അടിപൊളി പായസമായി അല്ലേ? അമ്മമ്മ പായസം എടുത്തു അടുപ്പിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്.
ഒന്നാണ് ഇവിടെ വെച്ചിട്ട് കാണിക്കാം.
നമുക്ക് അപ്പുറത്തോട്ട് പോയി കാണിക്കാം.
ആ അടിയെടുക്കാം.
നമ്മുടെ അടുപ്പിപ്പം ഇതായിട്ടുണ്ട്, അടുപ്പിലൊന്നുമില്ല ഇപ്പം വെച്ചിട്ട്. അമ്മ ചായ വെക്കുന്നില്ലേ?
ചായ വെക്കാം.
അമ്മമ്മ ചായ വെക്കാൻ നോക്കലാണ് ഇത് കഴിഞ്ഞ ഉടനെ. ബാക്കി പാലല്ലേ ഇത്?
പാല് കപ്പിലൊഴിച്ചിട്ട് ഇതിൽ ചായ വെക്കാം മോനെ. അതിൽ പായസം വെച്ചതുകൊണ്ട്.
ആ, അതിൽ വെച്ചോ. ആ, നമ്മളെ അമ്മമ്മ ചായ വെക്കാൻ വേണ്ടിയിട്ട് എത്ര ഗ്ലാസ് വെള്ളം എടുക്കല അമ്മമ്മ? ചായ രണ്ട് ഗ്ലാസ് വെള്ളം അല്ലേ?
രണ്ട് ഗ്ലാസ് മോനെ, രണ്ട് കപ്പ്. ഇത് കപ്പല്ലേ?
ആ, രണ്ട് കപ്പ് വെള്ളം.
ആ, ഇത് പാല് കാച്ചിയിൽ തന്നെ ആയതുകൊണ്ട്.
അവ നീ ഇങ്ങനെ വെള്ള കളർ അല്ലേ?
ആ, ഇതിൽ ചായപ്പൊടി ഇട്ടിട്ട് വേണ
ആ, അത് തന്നെ വെച്ചോ.
ചായ വെച്ചിട്ട് വേഗം എടുക്കും.
പാല് കുറച്ച് നേരത്തല്ലേ കാച്ചിനല്ലേ
ആ, ഇപ്പം അമ്മ വരുമ്പോ കാച്ചി വെച്ചിനി.
പായസം ആക്കുന്നതിന് മുമ്പേ?
ആ, പായസാക്കുന്നതിന് മുമ്പിലേ കാച്ചി വെച്ചു.
അത് ആ തീ തന്നെ ആവില്ല, ഇനി വിറകൊന്നും വേണ്ടല്ലോ.
വേണ്ട, അത് വേഗം തിളക്കും.
എന്നാ പിന്നെ അമ്മമ്മ അടച്ചു വെച്ചോ.
അടച്ച് വെച്ചേക്കാം.
ഇതിനിപ്പം വേറെ ആക്കണ ഗ്ലാസ്സിലാക്കിയിട്ട് അമ്മമ്മ കുടിക്കുന്ന പോലെ കാണിക്കാം.
വേറെ
എന്നാല്
കപ്പിൽ നിറയാക്കിയിട്ട് പിന്നെ രണ്ട് ഗ്ലാസ്സിലും ആക്കാം.
സ്റ്റീൽ കുപ്പി ഗ്ലാസ് ഉണ്ടോ?
ആ,
കുപ്പി ഗ്ലാസ്സിലാക്കാം, ആകുമ്പോൾ പായസം കാണും. ഈ ഈ കപ്പിന്ന് കാണൂല.
കുപ്പി ഗ്ലാസ്സിൽ എടുക്കാവനെ.
എന്നാ കുപ്പി ഗ്ലാസ്സിലെടുക്കാം.
ഇതെല്ലാം എടുത്ത് വെച്ചേക്കട്ടാ.
ഉപ്പ് ഉപ്പെല്ലാം എടുത്ത് വെച്ചേ,
ആ, ഉപ്പ്, പഞ്ചസാര, വെളിച്ചെണ്ണ എല്ലാം അമ്മ മാറ്റി.
വെളിച്ചെണ്ണ എല്ലാം അമ്മമ്മ എടുത്ത്, അമ്മമ്മ അതെല്ലാം എടുത്ത് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. നമ്മളെ ചായയുടെ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് ഞാൻ ഇരിക്കുന്ന കസേര പുറത്ത്. ഒരു പൂച്ചക്കുട്ടി നേരത്തെ ഇരുന്ന് ഉറങ്ങുന്നതാണ്, ഇതുവരെ എണീച്ചിട്ടില്ല. പൂച്ചക്കുട്ടി, പൂച്ചക്കുട്ടി, പൂച്ചക്കുട്ടി.
ആയി, ഗ്ലാസ്സിൽ കഴുകിയിട്ട് വെക്കാം. ഇനി അമ്മമ്മ പാട്ടും പാടും.
അമ്മമ്മ, ആ അമ്മമ്മ ഗ്ലാസ് കഴുകുന്നല്ലേ പായസം കുടിക്കാൻ അതിലാക്കിയിട്ട്.
രണ്ട് ഗ്ലാസ് പായസാക്കാൻ വേണ്ടിയിട്ട്, കുപ്പി ഗ്ലാസ്. ആ
എന്നാൽ പിന്നെ നമുക്ക് മുമ്പ് ഭാഗത്തേക്ക് പോവാം അല്ലേ?
ആ, ഇത് അമ്മമ്മ രാവിലെ കഴുകി വെച്ച ഗ്ലാസ്സാണ് കേട്ടാ.
ആ
അമ്മമ്മ വൃത്തി കഴുകി വെച്ചു. മോൻ വരുമ്പോഴത്തേക്കെല്ലാം റെഡിയാക്കി വെക്കലാം.
ആ
അന്നേരം പെട്ടെന്ന് കഴുകുമ്പോൾ ഓരോന്നും വൃത്തിയാവൂല.
അതെ.
സോപ്പും ഇതങ്ങനെ ഇടലില്ല. മറ്റേ അങ്ങോട്ടേക്ക് എടുക്കുന്നുണ്ട് അവനെ.
ആ എന്നാ പിന്നെ അമ്മമ്മ പായസം അപ്പുറത്തേക്ക് എടുക്കാം അല്ലേ?
ആ ആ, അമ്മ തോർത്തെടുക്കട്ടെ.
ആ
ഇങ്ങോട്ട് വന്നോ.
ആ നമ്മളെ അമ്മമ്മ ഈ ഗ്ലാസ്സെല്ലാം ഇവിടെ എടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഇതാ പാൽപ്പായസം.
ഇപ്പൊ കഴുകിയിട്ട് പായസം റെഡിയായി അല്ലേ?
ആ, ഗ്ലാസ്സിൽ ഒഴിച്ച് കാണിച്ചാലേ ശരിക്കും തിരിയുള്ളൂ.
ഇനിയിപ്പോൾ ഇനി ഇനിയിപ്പോൾ കുടിക്കുകയേ വേണ്ടൂ. പായസം റെഡിയായി. ഇതാ കുപ്പി ഗ്ലാസ്സിൽ ഒഴിച്ച് കാണിക്കുന്നുണ്ട് അമ്മമ്മ.
കുപ്പി ഗ്ലാസ്സിൽ കാണിക്ക, ഒഴിക്കട്ടെ മോനെ.
അമ്മമ്മ ഒഴിക്കോ ഒഴിച്ചോ ഒഴിച്ചോ. പാല് കുറവൊന്നും അല്ലല്ലോ,
ഇല്ല,
നല്ല പായസമാണ് പച്ചരിനെ കൊണ്ടാക്കിയ. ഇതാ എൻ്റെ പായസം അമ്മമ്മ തന്നിട്ടുണ്ട്.
ആ നോളെ,
ഇതാ ഇതാണ് പാൽപ്പായസം. അമ്മമ്മ
ഇത് എല്ലാരും കാണിക്കാൻ വേണ്ടിയിട്ടില്ലേ പായസം അമ്മമ്മ ഉണ്ടാക്കി.
അതെ അമ്മ, അതെ എൻ്റെ പായസം ഇത് എവിടെയുണ്ട്.
ആ,
ഇതാ എൻ്റെ പായസം ഇത് എവിടെ വെച്ചിട്ടുണ്ട്. അമ്മമ്മേടെ പായസം അമ്മമ്മ കുടിച്ച് കാണിച്ചാട്ടെ.
ഇതിപ്പം കുടിച്ച് കാണിക്കാൻ പറ്റും. കുറച്ച് സണിയുണ്ട്.
നല്ല ചൂടാ.
ഞാൻ നല്ല ചൂടാന്ന് മോനെ. അതാ രണ്ട് ഗ്ലാസ് പായസം.
അമ്മമ്മ എവിടെ പോന്ന്?
ഇനി ഒരു കപ്പും കൂടി എടുത്ത്
ആ അമ്മമ്മ ഒരു കപ്പെടുക്കാൻ പോകുന്നതാന്നാ പറയുന്നത്.
അത് പിന്നെ പായസം ഇനി വേറെ അമ്മമ്മ കൈസും പിടിച്ചിട്ട് എടുക്കണ്ടല്ല. മോൻ പറഞ്ഞു.
അല്ല, ഈ അമ്മമ്മ, ആ അമ്മമ്മ ഇത് കുടിച്ച് കാണിക്കുന്നുണ്ട്.
ഇതാ സ്പൂൺ എടുക്കട്ടെ.
അമ്മമ്മ ഇത് കുടിച്ച് കാണിച്ചേ. ആ എന്നാ സ്പൂൺ എടുത്തിട്ടോ അമ്മമ്മ.
ഇതങ്ങോട്ട് എടുക്കണം, വൈകി കാണിച്ചു കൊടുക്കാം
വേണ്ട, ആടെ വെച്ചേ. ആ ഇനിയും പായസം കുടിക്കണ്ടേ?
മോനെ. ഇത് അമ്മമ്മക്ക് കഴിക്കാനാണ്.
അമ്മമ്മ കഴിക്കാനാ?
ആ കപ്പിലെ
കപ്പില് ഭയങ്കര ചൂടില്ലേ?
ആ ചൂടുണ്ട് മോനെ.
അമ്മമ്മ ഒരു സ്പൂൺ എടുത്തിനാ?
ആ
അമ്മമ്മ ഒരു സ്പൂൺ എടുത്തിട്ട് കുറച്ച് കഴിച്ച് കാണിച്ചാട്ടെ. അമ്മമ്മ പായസം എടുത്ത് താഴെ വെച്ചിട്ടുണ്ട്.
അതാ പായസം. അമ്മമ്മക്ക് ചെറിയ കുടുക്കിയ പാല് കാച്ചുന്ന കുടുക്കിയാന്ന് പായസം വെച്ച്.
ആ അമ്മമ്മ ഒരു ഗ്ലാ ഒരു സ്പൂണ് ഒരു സ്പൂൺ ആ ഗ്ലാസ് ഒരു സ്പൂൺ എടുത്തിട്ട്.
ഇങ്ങോട്ട് കളയട്ടെ പായസം. അമ്മമ്മ പാൽ പായസം വെച്ചതല്ലേ കൃഷ്ണ. ഇത് കൃഷ്ണൻ കുടിച്ചോട്ടെ. നോക്കട്ടെ കുടിക്കട്ടെ.
ആ കുടിച്ചോ. എങ്ങനെയുണ്ട് അമ്മമ്മേ?
നല്ല പായസം, മധുരം എല്ലാം കറക്റ്റ് തന്നെ.
മധുരമില്ലേ? നല്ല വെന്തിട്ടേ? പച്ചരി നല്ലോണം വെന്തിട്ടേ?
ആ വെന്തിനി
ആ
പച്ചരി നല്ലോണം വെന്തതിന് ശേഷം പാലൊഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പാല് ഈ പച്ചരി ഇങ്ങനെ തന്നെ നിൽക്കും വേവാതെ.
ആ ആ
അന്നേരം പായസവും പാലും പായസവും കൂടെ ഇതായി യോ ഇതാവില്ല, യോജിപ്പാവില്ല. ഇത് നല്ല യോജിപ്പില്ല ഓനെ, രണ്ടും കാണാനുമില്ലേ.
ആ ഇതല്ലേ ഇതാ കാണാനുണ്ട്.
ആ
ഇതല്ലേ ഗ്ലാസ്സിൽ വെച്ചിട്ട് ഇതല്ലേ
അമ്മ നോക്കട്ടെ.
ഇതാ
ആ
നല്ല ഇതുണ്ട് ഇതല്ലേ.
ആ പാൽ പായസം.
എന്നാ പിന്നെ അമ്മമ്മ ഒരു പാട്ട് പാടുമോ ഇതില്?
ആ മോള് എടുത്ത് കുടിച്ചോ. കുടിക്കുന്നത് കാണിച്ചില്ല അവൻ.
ആ കുടിക്കുന്നത് കാണിച്ചിന്.
ഇതാ ഒന്നും കൂടാ കുടിക്കുന്നു.
ആ അമ്മമ്മ ഒരു ഗ്ലാസും ഒരു സ്പൂണും കൂടി കുടിച്ചിട്ടുണ്ട്.
ഇത് തേച്ചും കുടിച്ചാ കുടിക്കാൻ തോന്നുന്നുണ്ട്, അത്രയും രസമുണ്ട്.
ചൂടാന്നല്ലേ, നല്ല ചൂടാന്ന്.
അതാ
അമ്മമ്മ എന്നാ പിന്നെ ഇതിലൊരു പാട്ട് പാടുവാ.
ആ അതാ പായസം. ഇതാ കാണിച്ചു നോക്ക് പായസം.
അപ്പൊ അമ്മമ്മ ഇന്നത്തെ ആ അമ്മമ്മ അപ്പൊ ഇന്നത്തെ പായസം നല്ല ഇതിലാക്കി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ ഗ്ലാസ് ഇതാ പായസത്തിന്റെ. ഇനിയിപ്പോൾ അമ്മ ഒരു പാട്ടും കൂടിയും ഇതിൽ തന്നെ പാടിത്തരും എല്ലാവർക്കും. ആ അമ്മമ്മേ, ഏത് പാട്ടാ പാടുന്ന അമ്മമ്മ?
ആ കണ്ണനു നേദിക്കാൻ കദളിപ്പഴം.
ആ എന്നാ പിന്നെ ആ പാട്ട് പാടിക്കോ.
നിന്നിട്ട് പാടാ.
അതാ നിന്നിട്ട് പാടിക്കോ.
ഇങ്ങോട്ട്
ആ ആ കിട്ടും, കിട്ടുന്നുണ്ട്.
കിട്ടൂലേ? പാടുന്നുണ്ടേ കൃഷ്ണ ഗുരുവായൂരപ്പ.
ആ
കണ്ണനു നേദിക്കാൻ കദളിപ്പഴം കണ്ടത്തിലണിയുവാൻ തുളസിമാല. കണ്ണനു നേദിക്കാൻ കദളിപ്പഴം കണ്ടത്തിലണിയുവാൻ തുളസിമാല. തൃക്കൈയിൽ കരുതിയ തൂവെണ്ണയും തൂവെണ്ണയുമായി ഒരു ദിനം നിന്നുടെ നടയിലെത്താം. ഗുരുവായൂരമ്പലം നടയിലെത്താം. കണ്ണനു നേദിക്കാൻ കദളിപ്പഴം കണ്ടത്തിലണിയുവാൻ തുളസിമാല. തൃക്കൈയിലേന്തിയ നറുവെണ്ണയുമായി ഒരു ദിനം നിന്നുടെ നടയിലെത്താം. ഗുരുവായൂരമ്പല നടയിലെത്താം. ഗുരുവായൂരമ്പല നടയിലെത്താം. ഗുരുവായൂരമ്പല നടയിലെത്താം.
അപ്പോൾ അമ്മമ്മര് ഭക്തിഗാനം കൂടി പാടിക്കഴിഞ്ഞു അല്ലേ?
ആ
അപ്പോൾ എന്നാ പിന്നെ ആ
ഇനി വേറെ പാടണേ
അപ്പോൾ അമ്മമ്മ പറഞ്ഞു ഒരു പാട്ട് ഭക്തിഗാനം കൂടി പാടിക്കോ.
മോളെ, കുടിച്ചോണേ.
ആ അമ്മമ്മേ, ഇനി ഏതാ ഭക്തിഗാനം? അപ്പോൾ എന്നാ ആ അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം അല്ലേ?
എന്നാ പിന്നെ ശരി, പുതിയൊരു വീഡിയോയിൽ ഇനി അമ്മമ്മ കാണാം, അമ്മമ്മേനെ കാണാം.
എന്നാൽ വേറെ എന്തെങ്കിലും വെച്ച് കാണിക്കൂലേ ഇനി?
വേറെ പിന്നെ സാമ്പാർ വെക്കാം അടുത്ത്.
അടുത്ത വീഡിയോയിൽ നമുക്ക് സാമ്പാർ എന്നാൽ.
ആ സാമ്പാർ വെക്കാം. അമ്മമ്മ അമ്മമ്മ ഇനി സാമ്പാർ വെച്ചിട്ട് കാണിച്ചു തരും.
അതെ.
ആ
അപ്പോൾ എന്നാൽ പിന്നെ നമ്മൾ പായസം മൊത്തം കുടിക്കിട്ട്.
ആ പായസം കുടിച്ച് എല്ലാവരും പാൽപ്പായസം കണ്ടിട്ട്. അമ്മമ്മേൻ്റെ ഒരു സാധാരണ പാൽപ്പായസമല്ല മോനെ, അതിലൊന്നും ചേർക്കാതെ ഇല്ലൊരു പാൽപ്പായസം.
അതെ.
ആ
എന്നാൽ പിന്നെ പുതിയൊരു വീഡിയോയിൽ കാണാം അല്ലേ?
ആ ശരി, എന്നാൽ എല്ലാവർക്കും ഒരു ഹായ്.
ആ
പുതിയ വീഡിയോയിൽ കാണാം.
ആ.